കണ്ണമ്പ്ര പഞ്ചായത്തിലെ പോത്തുചാടി പ്രദേശത്ത് പട്ടാപ്പകൽ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലെത്തി. പീച്ചി വനമേഖലയോട് ചേർന്ന വനത്തിൽ നിന്നാണ് കാട്ടാനക്കൂട്ടം വന്നതെന്ന് കരുതുന്നു.
പോത്തുചാടി വനാതിർത്തിയിൽ റോഡിൽ നിന്നും 25 മീറ്റർ മാത്രം അകലെയാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം വഴിയാത്രക്കാരാണ് കാട്ടാനക്കൂട്ടത്തെ കണ്ടത്. കാട്ടാനക്കൂട്ടത്തിന്റെ ദൃശ്യം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. വൈകുന്നേരം 5 മണിയോടെയാണ് അഞ്ചോളം കാട്ടാനകൾ റോഡിന് സമീപം എത്തിയത്. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ മേരിഗിരിയിൽ നിന്നും ആരംഭിക്കുന്ന മലയോര പാതയാണിത്. ഉൾനാടൻ ഗ്രാമീണ മേഖലകളിലേക്ക് ധാരാളം യാത്രക്കാർ ഇതിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും ഉൾപ്പെടെ ഇതിലെ യാത്ര ചെയ്യുന്നുണ്ട്. എന്നാൽ കാട്ടാനക്കൂട്ടത്തെ പകൽ കണ്ടതോടെ യാത്രക്കാർ ഏറെ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി തെങ്ങുകളും കവുങ്ങുകളും നശിപ്പിച്ചിരുന്നു. തകർന്നു കിടക്കുന്ന ഫെൻസിംഗ് സംവിധാനം ശരിയാക്കണമെന്ന് നാട്ടുകാർ പലതവണ പരാതിപ്പെട്ടിട്ടും നടപ്പിലായില്ലെന്നാണ് പറയുന്നത്. ചില ഭാഗങ്ങളിൽ ഫെൻസിംഗ് തകർന്നു കിടക്കുന്നതിനാൽ ആ ഭാഗത്തുകൂടിയാണ് കാട്ടാനകൾ റോഡിലേക്കും ജനവാസ മേഖലയിലേക്കും പ്രവേശിക്കുന്നത്. പീച്ചി വാഴാനി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന വനമേഖലയിൽ നിന്നാണ് കാട്ടാനക്കൂട്ടം വന്നത്. കാട്ടാനക്കൂട്ടത്തെ ഉൾക്കാട്ടിലേക്ക് തുരത്തി ഫെൻസിംഗ് ബലപ്പെടുത്തി കാര്യക്ഷമമാക്കാതിരുന്നാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകും.
ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ശേഷം ഇവിടെ ഇങ്ങനെ അഞ്ച് ആനകൾ ഈ ഫെൻസിങ് വേലിക്കകത്തായിട്ട്, ഫോറസ്റ്റ് കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്. പക്ഷെ എന്നാലും അവിടെ വന്ന് നിൽക്കുകയും ഇതിലെ ഇതുവഴി വന്ന യാത്രക്കാർ അവരാകെ പേടിച്ച് താഴെ ഞങ്ങളിരുന്ന് അവിടെ വന്ന് പറയുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ പേര്, കുറേ ആൾക്കാരെ കൂടി ഇവിടെ വന്നു. ആന ഇതിനകത്ത് വന്നു. 2 ദിവസം ഒരാഴ്ച മുമ്പാണെങ്കിൽ താഴെ വന്ന് കുറച്ച് കൃഷിയൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലുള്ള കാര്യങ്ങൾ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ജനങ്ങൾ ആകെ പേടിച്ചിട്ട്, മുമ്പൊക്കെ പകൽ സമയങ്ങളിൽ ഇതിലെ പോകാൻ പറ്റുമായിരുന്നു ഒരു ധൈര്യമായിട്ട്. ഇപ്പോൾ യാതൊരു കാരണവശാലും പകൽ പോലും വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ക്യാമറയും കൊണ്ട് ഇവർ വന്ന് നിന്നിട്ട് തന്നെ ചുറ്റും നോക്കിയിട്ടാണ് നിൽക്കണേ. അത്രയ്ക്ക് പേടി. നിങ്ങൾ തന്നെ പേടിച്ചല്ലേ ഇവിടെ കയറി വന്നത്? പരിസരത്ത് ആളുമില്ല. അപ്പോൾ ഈ കാട്ടിന്റെ സൈഡിൽ വന്ന് നിൽക്കാനുള്ള ഭയം ഇവർക്ക് പോലും ഭയമുണ്ട്. അപ്പം പിന്നെ ഇവിടെ ജീവിച്ചു പോകുന്ന ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊക്കെ ആലോചിച്ചാൽ മനസ്സിലാവും.
UTV news, Palakkad.